നമസ്കാരം. muvattupuzha നഗരസഭ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ. അവരുടെ കർമ്മ പദ്ധതികളെക്കുറിച്ച് അവർ തന്നെ സംസാരിക്കുന്നു. വാർഡ് 17 പണ്ടരിമല. UDFിന്റെയും LDFിന്റെയും സ്ഥാനാർത്ഥികളും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് ഇവിടെ മത്സര രംഗത്തുള്ളത്. കൗൺസിലറായി പ്രവർത്തിച്ച അനുഭവ പരിചയമുള്ള സെലിൻ ജോർജ് LDFിനെയും മനു പോൾ UDFിനെയും പ്രതിനിധീകരിക്കുന്നു. ആൻസി ജേക്കബ് സ്വതന്ത്ര സ്ഥാനാർത്ഥി. ഏകദേശം 792 വോട്ടർമാരുള്ളതിൽ സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം ഏകദേശം തുല്യം. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.
മെയിനായിട്ടുള്ള കാര്യം റോഡാണ്. റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ്. കാരണം രോഗികളായിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ റോഡുകളിലൊക്കെ പോകുന്നതാണ്. അവർക്ക് ഇപ്പോൾ ടൗണിൽ നിന്നൊരു ഓട്ടോ വിളിച്ചാൽ പോലും അവർക്ക് ഇങ്ങോട്ട് വരാൻ ഈ റോഡിൻ്റെ ഇത് ഉള്ളതുകൊണ്ട് അവർക്ക് ആർക്കും വരാൻ പറ്റുന്നില്ല.
തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. അതിനെ എത്രയും പെട്ടെന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ഒരു മാർഗം.
ഇത് അധികം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അതായത് ക്ഷീര കർഷകരുണ്ട്, മറ്റ് കൃഷികളൊക്കെ തനത് കൃഷികൾ ചെയ്യണവരുണ്ട്. അവരുടെയൊക്കെ ആ കൃഷിയെ മുന്നോട്ട് കൊണ്ടുവരാൻ പാകത്തിനുള്ള നല്ല നല്ല കാര്യം. അത് ഞാനൊരു മിൽക്ക് സൊസൈറ്റിക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചു. ഇവിടെ അതിനുള്ള കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ എന്തായാലും അടിയന്തര പ്രധാനത്തോടുകൂടി ആ മിൽക്ക് സൊസൈറ്റി പ്രാവർത്തികമാക്കി. ഇവിടെ അധികം ക്ഷീര കർഷകർ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. അവരിവിടുന്ന് പാല് കൊണ്ടുപോകുന്നത് പഞ്ചായത്തിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഗതികേട് വരുന്നുണ്ട്. അവർ പലപ്പോഴും അവർക്ക് ട്രാൻസ്പോർട്ടിങ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഓട്ടോ പിടിച്ചു പോകണം, അല്ലെങ്കിൽ നടന്നു പോകണം, കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ലത് എനിക്ക് ഈ പറയുന്ന ഇപ്പോൾ ഈ വാശിക്കോലയിൽ തന്നെ ഞാനൊരു മിൽക്ക് സൊസൈറ്റിക്ക് വേണ്ടി കെട്ടിടമാക്കിയിട്ടുണ്ട്. ആ കെട്ടിടത്തേക്ക് ഒരു മിൽക്ക് സൊസൈറ്റി കൊണ്ടുവന്നത് അടിയന്തര പ്രധാനമുള്ള ഒരു കാര്യമാണ്.
നമ്മുടെ ഈ നെല്ലൂർക്കവല ഭാഗത്ത് ഒരു 3 കുടുംബമുണ്ട്. അതായത് അവിടെ ഒരു ആരും ഇല്ലാത്ത ഒറ്റയ്ക്ക് താമസിക്കുന്ന 3 അമ്മമാരാണ്. അവരുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചാച്ചൻ കിടപ്പ് രോഗിയാണ്. അവർക്കാണെങ്കിലും അവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ വഴിയൊന്ന് എനിക്കൊന്ന് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ കട്ട വിരിച്ചു കൊടുക്കുകയോ ചെയ്യണമെന്ന് എനിക്ക് പതിയായ ആഗ്രഹമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പണ്ടരിമല ഒരു കയറ്റമാണ്. അവരുടെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് കോളനിയാണ്, കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം അങ്ങോട്ടേക്ക് കയറി പോകുമ്പോൾ അവർക്ക് ആ കയറ്റത്തേക്കടെ പിടിച്ച് ഒരു മഴ പെയ്താൽ പോലും അവർ തെന്നി ഒരു പതുക്കെ പതുക്കെയാണ് അവർ കയറി പോകുന്നത്. അപ്പോൾ അവർക്കൊരു കൈവരി പിടിപ്പിച്ച് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴയാറിന് കുറുകെ ഞങ്ങളുടെ ഇങ്ങോട്ടേക്ക് ഒരു പാലം വരിക, ഗതാഗതക്കുരുക്ക് അത്ര ഒഴിവാക്കുക. കാരണം നമുക്ക് ഇവിടെ നിന്നുള്ള ആളുകൾക്ക് തൊടുപുഴയ്ക്ക് പോകുക എന്ന് പറയുമ്പോൾ ഈ ടൗൺ ചുറ്റി പോകണം. അത് പോകാതിരിക്കാനുള്ളൊരവസ്ഥ പോലെ ഒരു കുറുകെ ഒരു പാലം വരിക, അതിലേക്ക് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക. അതാണ് എൻ്റെ മൂന്നാമത്തെ കാര്യം.
ഇതുപോലെ കാണുന്ന ചെറിയ ചെറിയ റോഡുകളുണ്ട്. ആ റോഡുകളുടെ വികസനം, അത് ഒത്തിരി വീടുകൾ ആ റോഡുകൾ കാരണം കഷ്ടപ്പെടുന്നവരുണ്ട്. പ്രായമായവർ, രോഗികൾ ഒക്കെ ഈ ചെറിയ ചെറിയ റോഡുകളിൽ കൂടെ വാഹന സൗകര്യം ഇല്ലാതെ പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കിടെ ആ റോഡ് നമുക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം. തെരുവുനായ ശല്യത്തിന് നായകൾക്ക് വേണ്ടി പ്രത്യേകമൊരു ഷെൽട്ടർ ഉണ്ടാക്കി അവയെ കുത്തിവയ്പ്പുകളൊക്കെ എടുത്ത് സജ്ജമാക്കുന്നതിന് ഒരു പ്രത്യേക ഷെൽട്ടർ രൂപീകരിക്കാൻ മുനിസിപ്പാലിറ്റിയെ സമീപിക്കും. വരുമാനമില്ലാതെ കുടുംബങ്ങളിൽ കഴിയുന്ന സ്ത്രീകൾക്ക് സർക്കാരിൻ്റെ സഹായത്തോടെ ഒരു ക്ഷേമ പദ്ധതി ഉൾപ്പെടുത്തി അവരെ സ്വയം പര്യാപ്തരാക്കാൻ ശ്രമിക്കുന്നതാണ്.
റോഡുകളെല്ലാം വളരെ മോശമായി കിടക്കുകയാണ്. അതെല്ലാം വീണ്ടും ഒന്ന് റീടാർ ചെയ്ത് അതുപോലെ തന്നെ പുതിയ റോഡുകൾ കിട്ടേണ്ടവരുണ്ട്, മൺപാതകളുള്ളവരുണ്ട്. അവർക്കുടെ റോഡുകളും അവരുടെ വീട്ടിലേക്കുള്ള വഴികളും മൺപാതകൾ ടാർ ചെയ്ത് ആശുപത്രി കയറ്റി വെക്കണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞത് കോളേജിൻ്റെ എതിരുള്ള ഭാഗമാണ്. കടത്തുകടവ് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണല്ലോ വള്ളൂന്നത്ത് കടവ് എന്ന് പറഞ്ഞത്. അത് ആ കടവ് നിന്നുപോയി. എന്ന് വെച്ചാൽ കടത്തുകാരൻ മരിച്ചു പോയതുകൊണ്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടി നമുക്ക് 2.5 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഈ പറയുന്ന കോളേജിലേക്കും നിർമ്മല കോളേജിലേക്കും CBSE സ്കൂളിലേക്കൊക്കെ പോകാൻ പറഞ്ഞു. മറ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ ചെല്ലാൻ പറ്റുമായിരുന്നു. അപ്പം അവിടെ ഒരു പാലം വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും അപ്രോച്ച് റോഡുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ വാർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത വീടുകളിലും മിക്ക വീടുകളിലും വയോജനങ്ങളുണ്ട്. അവർക്ക് അവരുടെ മക്കളൊക്കെ വിദേശത്തായിട്ടുള്ള സാഹചര്യമുണ്ട്. അവരുടെ എല്ലാവരും അവരുടെ മിക്കവാറും ദൈനംദിന കാര്യങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കാൻ അവർക്ക് ഒരു സംവിധാനം, അതായത് ഒരു പാലിയേറ്റീവ് ആൻഡ് കെയർ യൂണിറ്റ് നല്ല സജീവമായാൽ അവരെ ഇടയ്ക്ക് വന്നൊന്ന് സന്ദർശിക്കാനും കിടപ്പ് രോഗികളായിട്ടുള്ളവരുമുണ്ട്. അവർ അങ്ങനെ കാര്യങ്ങൾ പാലിയേറ്റീവ് ആൻഡ് കെയർ യൂണിറ്റുകളെ ശക്തമാക്കി കൊണ്ടുവന്നാണ് ഈ നാടിൻ്റെ ഒരു സ്പന്ദനമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു.
25 വർഷം കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ muvattupuzha നഗരം ഒരു ഗതാഗതക്കുരുക്കില്ലാതെ ആളുകൾക്ക് എന്താ പറയുക, സുഖമായി പോകാൻ പറ്റിയ ഒരു റോഡായിരിക്കണം എന്ന് ഞാൻ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവനും അല്ലാതെ കാശുള്ളവനും എല്ലാം ഒരുപോലെ പോകാൻ പറ്റുന്ന ഒരു ഇതായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
muvattupuzha ഒരു ജില്ല രൂപീകരിച്ച് എറണാകുളം, ട്രിവാൻഡ്രം പോലെ ഒരു മെട്രോ സിറ്റിയാക്കാൻ ആഗ്രഹിക്കുന്നു.
കച്ചവടക്കാരെ സംബന്ധിച്ച് അവർ വളരെ ബുദ്ധിമുട്ടി കഴിയുകയാണ്. കാരണം റോഡുകളുടെ സൗകര്യം കുറവായതുകൊണ്ട് പലപ്പോഴും അവരുടെ ജീവിതം വളരെ ദുസ്സഹമായി നിൽക്കുകയാണ്. ഒരു 5 വർഷമായിട്ട് അവരുടെ കച്ചവടങ്ങളൊക്കെ വളരെ, ഞാനൊരു കച്ചവടക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി സ്പന്ദനങ്ങൾ അറിയാം. ഞാനൊരു വ്യാപാരി വ്യവസായി അംഗമായതുകൊണ്ട് എനിക്ക് അതിൻ്റെ സ്പന്ദനങ്ങൾ അറിയാം. വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി വേണ്ടത് ഏറ്റവും നല്ല ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റവും ഒരു പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ടതാണ്. ഈ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും വണ്ടി നിർത്തി ഒരു സ്ഥലത്ത് നിന്ന് ഒരു കടയിൽ നിന്ന് സാധനം മേടിക്കാൻ പറ്റില്ല. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്രോഡീകരിച്ചുള്ള ഒരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഉള്ള റോഡ് വികസനമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ റിംഗ് റോഡുകൾ സജീവമാക്കിക്കൊണ്ട് അതുപോലെ തന്നെ നിരത്തുകളെ സജീവമാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും, ആളുകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം. ഏറ്റവും വലുത് ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന പശ്ചാത്തല വികസനമാണ്. അതോടൊപ്പം തന്നെ ഹരിത ഹരിതസുന്ദരമായിട്ടുള്ള ഒരു മൂവാറ്റുപുഴയാണ് സ്വപ്നം കാണുന്നത്. കാരണം നമുക്ക് എല്ലാ കാര്യത്തിനും ഇന്നത്തെ കാലത്ത് ഡൽഹിയിലൊക്കെ പൊല്യൂഷൻ ഒത്തിരി കൂടുതലാണ്. അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഹരിതസുന്ദരമായ ഒരു ഗ്രാമാന്തരീക്ഷം കൂടി നമ്മുടെ ടൗണുകളിൽ വരേണ്ടതുണ്ട്. അതായത് അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നുകൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടി നല്ല രീതിയിൽ അച്ചടക്കത്തോടും വൃത്തിയോടും മാലിന്യ സംസ്കരണത്തിന് നന്നായി ഊന്നൽ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടിങ് ഫെസിലിറ്റി ഉണ്ടാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു മുഖച്ഛായ, muvattupuzha എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പോകുന്ന നല്ലൊരു നഗരമായി, ഒരു മാതൃകാ നഗരമാക്കി തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ മൂവാറ്റുപുഴയുടെ ഒരു സ്വപ്നമായിട്ട് ഞാൻ കാണുന്നത്.
കൃഷിക്കാരുള്ള പ്രദേശമെന്ന നിലയിൽ അതിനോട് ബന്ധപ്പെട്ട സംരംഭങ്ങളുടെ അഭാവമാണ് സെലിൻ ജോർജ് കാണുന്നത്. തെരുവുനായ ശല്യം മനു പോളും റോഡിന്റെ ശോചനീയാവസ്ഥ ആൻസി ജേക്കബും തിരിച്ചറിയുന്നു. അടുത്ത 5 വർഷങ്ങൾ കൊണ്ട് നിലവിലെ റോഡുകളുടെ റീടാറിംഗ്, പുതിയ റോഡുകളുടെ നിർമ്മാണം, നിർമ്മല കോളേജ് ഭാഗത്തേക്ക് പുതിയ പാലം, വയോജന പരിപാലനം എന്നിവയാണ് സെലിന്റെ പദ്ധതികൾ. റോഡ് ടാറിംഗ്, തെരുവുനായകൾക്ക് ഷെൽട്ടർ, വരുമാനമില്ലാത്തവർക്ക് ക്ഷേമ പദ്ധതികൾ എന്നിവയാണ് മനു പോളിന്റെ ലക്ഷ്യം. റോഡ് കോളനിയിലേക്ക് കയറുന്ന വഴിക്ക് കൈവരി, തൊടുപുഴയാറിന് കുറുകെ പാലം എന്നിവ ആൻസി 5 വർഷങ്ങൾ കൊണ്ട് ഉന്നം വയ്ക്കുന്നു. 25 കൊല്ലത്തിന് ശേഷമുള്ള muvattupuzha ജില്ലയാകണമെന്നാണ് മനു പോൾ ആഗ്രഹിക്കുന്നത്. മികച്ച റോഡുകളുള്ള നഗരമാകണമെന്ന് ആൻസി. റോഡും പാലങ്ങളും പാർക്കിങ്ങും ഉൾപ്പെടെ മികച്ച പശ്ചാത്തല സൗകര്യമുള്ള നഗരമാകണമെന്ന് സെലിൻ സ്വപ്നം കാണുന്നു. കൂടാതെ മലിനീകരണമില്ലാത്ത ഹരിതസുന്ദരമായ മാതൃകാ നഗരമാണ് തന്റെ കാഴ്ചപ്പാടുകളിലുള്ളതെന്ന് സെലിൻ പറയുന്നു. 17-ാം വാർഡിലെ സ്ഥാനാർത്ഥികളാണ് അവരുടെ ആശയങ്ങൾ വ്യക്തമാക്കിയത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil Fashion Jewellery, Ebenezer Higher Secondary School Veettoor and Kabani Group of Hotels.